ഇതിപ്പോൾ വെള്ളപ്പയർ പറയില്ലേ, നമ്മുടെ പയറിൻ്റെ ചുവന്ന പയർ നല്ലപോലെ വറുത്ത് വെള്ളത്തിലിട്ട് നമുക്കിതൊന്ന് വിസിലടിപ്പിക്കണം. ഒരു 3-4 വിസിലടിപ്പിക്കണം കേട്ടോ. അതിൽ തന്നെ വേവുമോയെന്നറിയില്ല, കുറച്ച് ടൈം നമുക്ക് എടുക്കും. പക്ഷേ ഇത് എല്ലാവരും തോരനും ഒക്കെ അല്ലേ വെക്കാറ്. ഞങ്ങളിത് നാട്ടിൽ കറി വയ്ക്കും, നല്ലപോലെ വറുത്ത് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒന്നും ഇടണില്ലേ, ഒന്നും ഇടാതെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ചെറുപയറാണ്, നമ്മുടെ പച്ചപ്പയർ. അത് ഞാൻ രണ്ടും കൂടി ഒരുമിച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക വെച്ചുകൊണ്ടാണ് ഈ കുക്കറിൻ്റെ ഉള്ളിക്ക് ഇതിനെ ഇങ്ങോട്ട് ഇറക്കി വയ്ക്കും. അപ്പോൾ നമ്മുടെ രണ്ടും ഒരുമിച്ച് വെന്ത് കിട്ടിക്കോളും. ചെറുപയർ കറി അല്ല, വെള്ളപ്പയർ കറി. ഞങ്ങൾ വെള്ളപ്പയർ എന്ന് പറയുക ചുവന്ന പയറിനെ കേട്ടോ. പിന്നെ ഈ ഗ്രീൻ കളറിലുള്ളത് തോരനും വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് വേവിക്കുക. ഇങ്ങനെ ഇടയ്ക്ക് ഓരോ സൂത്രപ്പണിയൊക്കെ നമുക്ക് നല്ലതാണ്. ഗ്യാസും ലാഭിക്കുക, പണിയും നമുക്ക് കുറയും. അപ്പോൾ എന്തായാലും നമുക്ക് കുക്കറടച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ രണ്ട് വെള്ളപ്പയറാണെച്ചാലും ചെറുപയറാണെച്ചാലും ഒരു പാത്രത്തിൽ തന്നെ വെച്ച് സ്റ്റവ് കത്തിച്ച് അടുപ്പത്ത് വെച്ചു. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് ബാക്കി എങ്ങനെ ഉണ്ടാക്കുക ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ പയർ വെന്തു കേട്ടോ. കുറച്ച് പയറൊക്കെ ചെറുപയർ ഇതിക്ക് വന്നു. കാരണം എന്താ വെച്ചാൽ ഇത് നിറഞ്ഞ് മുകളിലേക്ക് പൊങ്ങി വന്നു. ചെറുപയറും വെന്തു, നമ്മുടെ ഈ വെള്ളപ്പയറും വെന്തു. ഇതൊന്നും കൂടി ഞാൻ വേവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വേവിക്കണതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് സാധനവും കൂടി ഇടാനുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ കൊച്ചുള്ളിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ടേസ്റ്റ് കൂടുതൽ കിട്ടുക കൊച്ചുള്ളിയില്ല. ചെറിയ ഉള്ളി ഉണ്ടെച്ചാൽ ചെറിയ ഉള്ളി ഇടുക. ഞാനൊരു വലിയ സബോള എടുത്തത്. പിന്നെ ഒരു തക്കാളി, ഒരു 2-3 പച്ചമുളകും. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ സ്പൂണാണ് എൻ്റെ, അതുകൊണ്ട് തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ച് നമുക്ക് ഇതിലേക്ക് എരിവ്, ഇത്തിരി എരിവ് നിൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും വെള്ളപ്പയർ കറിക്ക് എരിവ് വേണം. അതുകൊണ്ട് തന്നെ ഞാൻ 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിയും കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എരിവുള്ള മുളകും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുക ഞാൻ. അപ്പോൾ അതാണ് ഇതിലിട്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് വേണം. അപ്പോൾ നമുക്ക് അപ്പോൾ ഉപ്പിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 2 സീറ്റിയും കൂടിയും കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഈ പച്ചക്കറി ഇട്ടതും കൂടി നമ്മുടെ തക്കാളിയും ഉള്ളി പച്ചമുളകും വെന്ത് കിട്ടുകയും ചെയ്യും. പയറൊന്നും കൂടി ഒന്ന് വേവും. പിന്നെ നമുക്കാവശ്യം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് വെന്തതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തുക്കണത്. നമുക്ക് പുളിക്ക് ആവശ്യത്തിന് നിങ്ങളുടെ പുളി എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് പുളി വേണം. പിന്നെ നമുക്കിതിലേക്ക് തേങ്ങ അരച്ചൊഴിക്കണം. അപ്പോൾ ഇതാ തേങ്ങ കൊത്താക്കിയിട്ട് ഞാൻ എടുത്തുക്കുകയാണ്, ചിരകം അടിച്ചിട്ട്. പിന്നെ ഒരു 2-3 കൊച്ചുള്ളി ഉണ്ടെച്ചാൽ അത് ഇടുക. അല്ലച്ചാൽ സബോള മുറിക്കുമ്പോൾ അതൊന്നൊരു 2 കഷ്ണം സബോളയും. ഇത് നമുക്ക് നല്ലപോലെ മഷി പോലെ അരച്ചെടുക്കണം. പിന്നെ അപ്പോഴേക്കും നമുക്ക് അതൊക്കെ അരയ്ക്കുമ്പോഴേക്കും നമുക്കിതൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇത് തോരനും വെക്കണം. ഇതൊന്ന് ഞാൻ അടച്ച് 2 വിസിൽ കൊടുക്കട്ടെ കേട്ടോ. ഇപ്പം ഇതാ ഞാനൊരു 2-3 വിസിലൊക്കെ കൊടുത്തു, സീട്ടി കൊടുത്തു കേട്ടോ. പയറ് നല്ലപോലെ വെന്തു, ഉള്ളി വെന്തു, തക്കാളിയൊക്കെ വെന്ത് നല്ലപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കിതിലേക്ക് ആദ്യം പുളിവെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ അവരവരുടെ പുളിക്കനുസരിച്ച് നിങ്ങൾ പുളിവെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ ഇതാ പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചിരിക്കുക. നമുക്ക് ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം പുളിയുടെ ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഇത്രയും പുളി ഒഴിച്ചു കൊടുത്തു. കുറച്ച് വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമുക്ക് ചോറിൽ ഒഴിച്ച് ഉണ്ണാൻ പാകത്തിനുള്ള കറിയാണ്. ഈ സമയത്ത് നമുക്ക് പുളിയും ഉപ്പും എരിവൊക്കെ മതിയോന്ന് നോക്കുക. അപ്പോൾ അതൊന്ന് തിളയ്ക്കട്ടെ. നമുക്ക് പുളി ഞാൻ പിന്നെ ഒഴിച്ചിട്ടില്ല, പുളി തന്നെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ച് പുളിയെല്ലാം ഞാൻ ചെയ്യണുള്ളൂ. പിന്നെ ഇപ്പോൾ ഇതാ തേങ്ങ ആ ഒരു 2 കഷ്ണം ഉള്ളി ഇട്ടിട്ട് ഞാൻ അരച്ച് വെച്ചതാണ്. പുളി ഒഴിച്ച് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് അതിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ അത് തിളച്ചു. നമുക്ക് നമ്മുടെ തേങ്ങ അരച്ചതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി മിക്സർ ജാറിലേക്കാക്കി നമുക്ക് തേങ്ങ അരച്ചത് മുഴുവനും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ഇപ്പം നമ്മുടെ കറി റെഡിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായത് ചോറിൻ്റെ കൂടെ. ഇത്ര കാലം ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്ക് കേട്ടോ. തേങ്ങയും കൂടി ഒഴിച്ചപ്പോൾ ഈ കറിക്ക് ഉപ്പും പുളിപ്പും നമുക്ക് എല്ലാം പാകത്തിനായി. ഇപ്പോൾ ഇതാ നമ്മുടെ വെള്ളപ്പയർ കറി റെഡിയായി. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം.
ഇപ്പോൾ ഇതാ തേങ്ങ ഒഴിച്ച് നമ്മുടെ കറി ഒന്ന് തിളച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു തിള വരുമ്പോഴേക്കും നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ കറി മാറ്റി വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിക്കണം. നമുക്ക് അടുപ്പത്തൊരു ചീൻചട്ടി വെക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടാൻ തുടങ്ങി. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കൊച്ചുള്ളി ഉണ്ടെങ്കിൽ, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇതിൽ മൂപ്പിച്ചൊഴിച്ചാൽ നല്ല ടേസ്റ്റും നല്ല മണമാണ് കേട്ടോ. എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ല, ഞാനിതിലേക്കിട്ടത് സബോളയാണ്. ഒരു ചെറിയൊരു സബോളയുടെ പകുതിയാണ് ഞാനിട്ടത്. ഇതൊന്ന് നല്ലപോലെ മൂത്ത് വരണം.
ഇത് നമ്മുടെ നല്ലോണം ആയി ഉള്ളി. ഇത് നമുക്ക് കറിയിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾ കറിവേപ്പില തോനെ ഇട്ടോ കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ് കറിവേപ്പില മണത്തേക്ക്. എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇടാത്തത്. കറിവേപ്പില ഉണ്ടെങ്കിൽ തീർച്ചയായും കറിവേപ്പില ഇടുക. ഞാൻ ആ താളിച്ച അതിലേക്ക് കുറച്ചും കൂടി ചാറൊഴിച്ച് ഒന്ന് ഇതിലേക്ക് തിരിച്ചൊഴിച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ എണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഞാൻ ഇടുന്നത് പച്ചമുളകും സവോളയും അരിഞ്ഞു വെച്ചതാണ്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ചെറുപയർ മെഴുക്ക് പുരട്ടി എപ്പോഴും ഇടുക കേട്ടോ, തോരൻ ഉണ്ടാക്കാറില്ല. ഇതുപോലെ ഇത് വഴറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മുടെ ചെറുപയർ വേവിച്ചത് കൊട്ടി അങ്ങനെ ഉണ്ടാക്കുകയാണ് ചെയ്യാറ്. കറിവേപ്പില ഇതിലേക്ക് മെയിനാണ്, പക്ഷേ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കറിവേപ്പില കിട്ടണില്ല. അല്ലെങ്കിൽ എല്ലാ വീട്ടിലും കറിവേപ്പിൻ്റെ വലിയ വലിയ മരമായിരുന്നു, എല്ലാവരും വെട്ടിക്കളഞ്ഞായിരുന്നു, കറിവേപ്പില ഇല്ല. ഇപ്പോൾ കറിവേപ്പില വല്ലപ്പോഴൊക്കെ എവിടുന്നെങ്കിലൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കിട്ടുമ്പോൾ ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെക്കാറുള്ളത്, അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് കറിവേപ്പില ഇല്ലാതെ തന്നെ കറി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, ഉപ്പിട്ട് കൊടുക്കണം. ചെറുപയർ നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പിടാതെയാണ് വേവിച്ചത്. ഇതൊന്ന് വഴണ്ടി വരട്ടെ പറഞ്ഞിട്ടാ കേട്ടോ. ചെറുതായിട്ടൊന്ന് നല്ലോണം ബ്രൗൺ കളർ ആവണ്ട, ചെറുതായിട്ട് ആ ഒരു ഉള്ളിയുടെ ആ ഒരു ഇതൊക്കെ മാറി ഒന്ന് ഒരു മണം വരും നമുക്ക്. ആ ഒരു പച്ചമണം മാറി നല്ലൊരു മണം വരും കേട്ടോ. ചെറിയ ചെറിയതായിട്ട് ബ്രൗൺ കളർ ആവുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ചെയ്യാറുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണത്. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക, ചെറുപയറിനും കൂടി വേണ്ടിയുള്ളത്. ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നിങ്ങൾക്ക് നാളികേരം ഇപ്പം ഇട്ട് കൊടുക്കുക. ഇപ്പോഴോ ചെറുപയർ ഇട്ടതിന് ശേഷമോ ഒക്കെ നാളികേരം ഇട്ട് കൊടുത്താൽ തോരനായി കേട്ടോ. അപ്പം ചെറുപയർ വേവിച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾ നല്ലോണം തേങ്ങ ചിരകി ജീരകം കൂട്ടി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ അങ്ങനെ ഇടുക. അല്ല വെറുതെ നാളികേരം ചിരകിയത് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ നാളികേരം ഇതിൽ ചേർക്കണില്ല, കറിയിൽ ചേർത്തതുകൊണ്ട്. കറിയിൽ ചേർത്തിട്ടുണ്ടല്ലോ, ഇതിൽ വേണ്ട. ഇതിങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ ഇഷ്ടം, അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കാത്തവർ ഒരു വട്ടം ഒന്ന് ഉണ്ടാക്കി നോക്ക്. കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറാണ്, നല്ല മണമായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റുമാണേ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിച്ച രണ്ട് കറി ഒന്ന് ഉണ്ടാക്കി നോക്ക്. എനിക്ക് തോന്നുന്നു ഈ എന്താ വെള്ളപ്പയർ വെച്ച് കറി, ചുവന്ന പയർ വെച്ചിട്ടുള്ള കറി എല്ലാവരും ഉണ്ടാക്കാറില്ലേ, തോരനും മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാറ്. ഞാനിപ്പോൾ ഈ ഉണ്ടാക്കി കാണിച്ചു തന്ന പോലെ നിങ്ങൾ കുറച്ച് ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്ക്. നിങ്ങളുടെ പുളിക്കനുസരിച്ച് പുളിയും എരിവൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് അത്രയും ടേസ്റ്റുള്ളൊരു കറി. അതിൻ്റെ കൂടെ തൈരും കൂടി ഒഴിച്ചിട്ട് ആ ചോറിനുണ്ട് ചോറ്, ഈശ്വര വേറെ ഒന്നും വേണ്ട, അത്രയും അടിപൊളി ടേസ്റ്റാട്ടോ. പുളിയില്ലാത്ത തൈരും കൂടി അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ അതുപോലെ തന്നെ ഈ എന്താ വെള്ളപ്പയർ കറി ഞാൻ വെച്ചില്ല, അതിൻ്റെ കൂടെ മീൻ വറുത്തതാണെന്നുണ്ടല്ലോ, സൂപ്പറാണ്. പപ്പടത്തിനേക്കാളും നല്ലത് എന്താ മീൻ വറുത്തതാണ് കേട്ടോ. കോമ്പിനേഷൻ ഞാൻ പറയണേ. ഇപ്പം ഞാൻ മീനില്ലാത്തതുകൊണ്ട് ചെറുപയർ ഇങ്ങനെ മെഴുക്ക് പുരട്ടി വെച്ചതാണേ.
അപ്പോൾ നമുക്ക് ചോറും കറിയും നമ്മുടെ പുരട്ടിയും എല്ലാം റെഡിയായി. നമുക്കപ്പോൾ കഴിക്കാം. എല്ലാവരും വായോ ഭക്ഷണം കഴിക്കാം. ഭക്ഷണം റെഡി.